നമ്മൾ ഇന്നലെ കണ്ടതിൻ്റെ ബാക്കിയാണ് ലുലു മാൾ കഴിഞ്ഞുള്ള അതിമനോഹരമായൊരു പാർക്ക്. ഇത് അതിരമ്പുഴയിൽ ചെന്നാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും നീണ്ടൂർ പാർക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ. ഇതിൻ്റെ അകത്ത് അതിവിശാലമായി ഇങ്ങനെ കിടക്കുകയാണ് ഈ പാർക്ക്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും നല്ലതായിരിക്കും ഈ പാർക്ക്. ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരെ, നമുക്കതെല്ലാം ഒന്ന് കാണാം. ഇതിൻ്റെ അവസാനം വരെ കാണണം. നല്ല ഇടയ്ക്കിടയ്ക്ക് നല്ല മനോഹരമായ കാഴ്ചകളുണ്ട്. എന്താ ചുറ്റിനും സ്റ്റാറ്റ്യൂസൊക്കെയാണ്, ഡോൾഫിൻ്റെയും മറ്റും. ഇതാണ് അതിൻ്റെ സ്ഥാപകൻ. പുള്ളി മരണപ്പെട്ടെന്നാണ് പറയുന്നത്. ഇതൊരു ചതുപ്പ് നിലം ആയിരുന്നു. എത്ര ഏക്കർ കണക്കിനുണ്ടായിരുന്നു. ഒരു കാശുള്ള ഒരു പ്രമാണി ഈ മനുഷ്യൻ ഇത് മേടിച്ച് നികത്തി അയാളുടെ ബുദ്ധിപരമായിട്ട് ഇതുപോലെ പാർക്ക് പോലത്തെ മൈതാനം പണിത് ഇട്ടിരിക്കുകയാണ് ഇത് വിശാലമായിട്ട്. എനിക്ക് തോന്നിയത് കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയൊരു പാർക്കായിട്ട് തോന്നുക. ഇത് കണ്ടവർ കാണുമായിരിക്കും. അവർ കമൻറ്റിലൂടെ വന്ന് പറയുക ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ. പിന്നെ ഇത് മാത്രമല്ല, പാർക്കിലൂടെ അദ്ദേഹം അതിനുള്ള വരുമാനം അദ്ദേഹം കണ്ടെത്തി. ഇതിൻ്റെ പുറകിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. അവിടെല്ലാം കൃഷിയും കാര്യങ്ങളും. ആദ്യം ഇവിടെ ഫ്രീ ആയിരുന്നു കയറാൻ. പിന്നെ മീൻ വളർത്തലുണ്ട്. ഇത് വലിയൊരു മീനാണ്, ഒരു അലങ്കാര മത്സ്യമാണ്. അത് വലുതാകുന്നതാണ്. ആദ്യം ഇതിന് ഇത് ഫ്രീ ആയിട്ടാണ് എല്ലാവർക്കും കയറിയത്. ഇപ്പോൾ ഇതിന് വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ പാർക്കിന് നൂറ് രൂപ എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇത് അതിൻ്റെ ഇരട്ടിയുണ്ട്. ഇഷ്ടംപോലെ ടാറ്റൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാഹിമോനും ഭീമാമോളും എല്ലാം ഉണ്ട്. അതൊക്കെ കണ്ട് രസിച്ച് നടക്കുക. നമ്മുടെ പിന്നെ നമ്മുടെ അനിയൻ്റെ മക്കളും ഉണ്ട്. അവരെല്ലാം കണ്ട് അവരെ അങ്ങ് അഴിച്ചു വിട്ട് അങ്ങ് രസിച്ച് അവരങ്ങ് നടന്നോളും. അവിടെ എവിടെയും സി ക്യാമറകളും ഉണ്ടെന്ന് തോന്നുന്നു, സി സി ക്യാമറ. ഇതെല്ലാം ടാറ്റൂസാണ്. അനിയൻ്റെ ഭാര്യയാണ് മിസ്രിഫ വേൾഡ് എന്ന് പറഞ്ഞൊരു ചാനൽ നടത്തിയിട്ടുണ്ട്. നല്ല ചാനലാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ട്. ഞങ്ങളെല്ലാം കൂടെ ഈ ഒരു ദിവസങ്ങളിൽ കുടുംബങ്ങൾ സംഗമിക്കുന്നു. അതല്ലേ നല്ലത്. അനിയന്മാരൊക്കെ വീട്ടിൽ എല്ലാവരും പോയി കണ്ട് കുടുംബ ബന്ധം എന്നും നിലനിർത്തണം. പിന്നെ ഇതുപോലത്തെ ഉത്സാഹങ്ങളൊക്കെ വേണം. പിന്നെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇത് കണ്ടാലും കണ്ടാലും തീരെ വരത്തില്ല. എന്നാലും നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടി അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ എടുത്ത് കാണാമെന്നൊക്കെ വെച്ചിട്ടുണ്ട്. പ്രാവുണ്ട്, വിദേശയിനം പ്രാവുകളുണ്ട് ഇതിൻ്റെ അകത്ത്. അലങ്കാര കോഴികളെ എല്ലാം ഉണ്ട്. ഇതിന് വിൽപ്പനയുണ്ട് കേട്ടോ. അവിടെ കൗണ്ടറിൻ്റെ യഥാർത്ഥ സ്ഥലത്ത് പോയി അവിടെ വിൽക്കുന്ന ആളുകളുണ്ട്. ഇതുണ്ട് അലങ്കാരമായൊരു കോഴി. ഇതിനൊക്കെ നല്ല വിലയാണ്. നല്ല മയിലിനെ പോലെ ഇരിക്കും ഇത് കണ്ടാൽ. എല്ലാം ഗ്രില്ലിട്ട് വെച്ചിരിക്കുക. ഇത് പറക്കുന്ന സാധനം, അതാ ഗ്രില്ലിട്ട് വെച്ചിരിക്കുന്നത്. നല്ല വൃത്തിയാണ്, നല്ല മണവും.
ഈ കൂട്ടുകളിലെല്ലാം ഉണ്ട് സാധനങ്ങൾ. അത് അവിടെ ഇവിടെയൊക്കെ മാറി നിൽക്കുക. പിന്നെ ലവ് ബേഡ്സുകൾ, ഇതെല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. പിന്നെ കാർഷിക മ്യൂസിയം, അത് ആ മനുഷ്യനെ പ്രമാണിയുടെ കാലത്തുള്ള കളക്ട് ചെയ്ത സാധനങ്ങളാണ്ട്. നമ്മുടെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിക്കുന്ന അമ്മിക്കല്ല്, അരകല്ല്, ആട്ടുകല്ല്, കൊത്തുകല്ല്. പിന്നെ അകത്തോട്ട് കയറിയാൽ പുരാവസ്തുക്കളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. കലപ്പ, ഇത് ഓരോന്നായിട്ട് ഇറങ്ങിയാൽ ലെങ്ത് കൂടും. ഇതെല്ലാം നല്ല ഇവിടെ വരികയാണെങ്കിൽ എല്ലാം നല്ലപോലെ കണ്ട് എൻജോയ് ചെയ്തിട്ട് പോകാം. ഞങ്ങളെല്ലാം ഇങ്ങനെ കണ്ടു കണ്ട് നടക്കുക. ഇത് ഓരോന്നോരോന്നെടുത്താൽ കൂടും. നല്ല വിധേന പുരാവസ്തുക്കളാണ് ഇതെല്ലാം. ഇതൊരു അവരുടെ ഒരു കോൺഫറൻസ് ഹാളും ഓഡിറ്റോറിയം ഒക്കെ ഇത്. ഇവിടെ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട് ചില സമയങ്ങളിൽ. കണ്ടോ, ഇതെല്ലാം നോക്ക് നിങ്ങൾ. പിന്നെ അവസാനമൊക്കെ നല്ല കാഴ്ചകൾ ഇഷ്ടം പോലുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നല്ലപോലെ കാണും. ഇതിൻ്റെ പണ്ട് കാലത്തെ നമ്മുടെ വള്ളത്തിൽ ഉപയോഗിക്കുന്ന കലപ്പായും പിന്നെ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന കൊട്ട ഒരുപാടുണ്ട് കാണാൻ. നേരിട്ട് കാണുമ്പോൾ അതിമനോഹരമായിരിക്കും. ഇതാണ് ഇവിടുത്തെ അതിമനോഹരമായൊരു കാഴ്ച. വലിയൊരു കുളം, അതിൻ്റെ അകത്ത് കുറേ മത്സ്യങ്ങൾ, അത് ഉണ്ട്. അതിൻ്റെ നടുക്ക് നല്ലൊരു കുതിരകളുടെ ഒരു നല്ലൊരു ഡെക്കറേഷൻ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ മണിക്കൂറുകളോളം നമ്മൾ നിന്ന് പോകും. അത്ര അതിമനോഹരമാണിത്. ഇതിനവിടെ കൊടുക്കുന്ന തീറ്റ അതിന് പത്ത് രൂപ ഉള്ളൂ. അവരുടെ ബുദ്ധിപരമായ നീക്കം തന്നെയാണത്. അവിടുന്ന് ആ മത്സ്യത്തിനുള്ള തീറ്റ അവർ തന്നെ തരും. പത്ത് രൂപ കൊടുത്ത് നമ്മളത് കൊണ്ടുപോയി അതിനിട്ട് കൊടുക്കുമ്പോൾ അത് കൂട്ടം കൂടി വന്ന് കഴിക്കും. അത് നമുക്ക് കാണാം. ഇതുണ്ട്, ഇത് വിശാലമായ പറമ്പുകൾ, ഇതിൻ്റെ ബോട്ടിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഉണ്ട് ആ പോകുന്നതാണ് യമുവിൻ്റെ ഒരു കളക്ഷന്. ഇത് കണ്ടോ, അതിമനോഹരമായ കാഴ്ചയാണ്. മീനൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ, നല്ല വലിപ്പമുള്ള, കാണുമ്പോൾ ഇതിൻ്റെ അകത്ത് ക്യാമറയിലാണ് ചെറുതായിട്ട് തോന്നുന്നു. നല്ല വർണ്ണ മത്സ്യങ്ങളാണ്. അത് വന്ന് തീറ്റ ഇട്ട് കൊടുത്താൽ ഒന്ന് ആർത്തുല്ലസിച്ച് കഴിച്ചു വിട്ട് പോകുന്നതാണ് അത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചയായിട്ട് എനിക്ക് തോന്നിയത്. ഇതിലും നല്ല മനോഹരമായ കാഴ്ചകളുണ്ട്, നിങ്ങൾ നേരിട്ട് വന്ന് കാണും. ഇതുണ്ട്, മീനെല്ലാം കൂട്ടം കൂടിക്കുന്നുണ്ട്. ബ്ലാക്ക് മീനുകളാണ് കൂടുതൽ, നല്ല വലിപ്പമാണ്.
എല്ലാം ഒരു പത്ത് കിലോ ഒക്കെ വരും. കണ്ടോ യമുവിൻ്റെ കൂട്ടി നിൽക്കുന്നതോ യമു. അതിന് തീറ്റ വേണം നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്കൂടെ തലയിട്ട് വെളി വരും. പക്ഷെ നമ്മളവിടെ നിന്നില്ല, അത് കൊത്തും. ഞാൻ തീറ്റ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. അത് നിന്ന് എല്ലാം ഇളകി മറിഞ്ഞ് നിന്നു. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബാക്കിയുള്ള കാണാൻ പറ്റത്തില്ല. കാരണം സമയം പൊക്കോണ്ടിരിക്കും. ഞങ്ങൾ ഒരു നാല് മണി കഴിഞ്ഞാണ് ഇറങ്ങിയത്. കണ്ടോ, അതിങ്ങനെ വന്ന് നിൽക്കുക. അത് കൈയിട്ട് കഴിഞ്ഞാൽ കൊത്തിപ്പറിക്കും. പിന്നെ കുഞ്ഞുങ്ങൾ, എൻ്റെ അനിയൻ്റെ മക്കൾ മിശ്രിമ വേൾഡിൻ്റെ കുഞ്ഞുങ്ങളത്. അവരെല്ലാം പത്ത് രൂപ കൊടുത്ത് തീറ്റ മേടിച്ച് അതിനിട്ട് കൊടുക്കുക. അത് വന്ന് ഏത് വശത്തിടുന്നോ ആ വശത്ത് വരും. ഇതൊരു വിശാലമായൊരു കുളമാണ്. ആ ഇത് നിങ്ങൾ കുറച്ച് നേരം കണ്ടുകൊണ്ടി കേട്ടോ. സംസാരിപ്പിച്ച് ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. അത് തന്നെ നല്ലൊരു കാഴ്ച കണ്ടാണ് കൂടുതൽ ലെങ്ത് ഇട്ടാ വീഡിയോ എടുത്തത്. പിന്നെ കണ്ടോ, ഇതുണ്ടോ ചെടികൾ വിൽപ്പനയ്ക്കുണ്ട്. നല്ല നല്ല ഈ സൈഡിൽ തന്നെ ചെടികളുണ്ട്, അലങ്കാര കോഴികളുണ്ട്, പിന്നെ കാടക്കോഴി, പാടെ ഓരോ മുട്ടയിട്ടൊക്കെ ഓരോ കൂട്ടിയിരിക്കുക. പിന്നെ ഇറച്ചിക്കോഴികളുണ്ട് കേട്ടോ, നല്ല നാടൻ കോഴികൾ. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ള, ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കും. നമ്മളെല്ലാം കണ്ടും കേട്ടേ പോകുന്നുള്ളൂ എല്ലായിടത്തും. ഇതുണ്ടോ വാത്ത, എല്ലാവർക്കും അറിയായിരിക്കും പിന്നെയൊക്കെ. പിന്നെ വിഗോവ താറാവ്, അങ്ങനെല്ലാം ഓരോരോ സെപ്പറേറ്റ് ആയിട്ട്. ഫ്ലൈയിങ് ഡസ് ഡക്ക്, അത് പറന്നു പോവും, അതിനാണ് അതിനെ കൂട്ടിയിട്ട്. അതിൻ്റെ പുറകിൽ ചെറിയ ചെറിയ മീൻ വളർത്തൽ കേന്ദ്രങ്ങളാണ് ഫ്ലൈയിങ് ഡക്കിൻ്റെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കിനിക്കോഴി, ടർക്കിക്കോഴി, ആ ഇതുണ്ട് അതിമനോഹരമായ ലൈറ്റ്. മീനിൻ്റെ കുറേ സംഭവങ്ങൾ എടുത്തുകൊണ്ട് ഞങ്ങളുടെ കുറേ സമയം പോയി. അവിടെ പാർക്കും ഉണ്ട് കേട്ടോ. നമ്മുടെ മുനിസിപ്പൽ പാർക്കിനെ പോലെ വല്ല നല്ല പാർക്കുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ. അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ അക്ഷരനഗരിയിലോട്ട് ഇരുട്ടി കണ്ടോ, ഇരുട്ടിപ്പോയി ഞങ്ങളങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങളെ എല്ലാ ചാനലുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാം മൊത്തം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത്.